ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കാട്ടുമള്ളൂർ വിമതൻ്റെ പ്രസംഗം, ഏകീകൃത കുർബാന, അതിൻ്റെ ചരിത്രം, ബൈബിൾ വാക്യം, ദൈവശാസ്ത്രം, ഇതേക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഈ വിമത വൈദികരുടെ അജ്ഞതയുടെ ആഴം കണ്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. ഇക്കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നാം തീയതി മാർ തോമസ് സ്ലീവായുടെ ദുക്റാന തിരുനാളിൻ്റെ അന്ന് പറവൂര് ഫൊറോന പള്ളിയിൽപ്പെട്ട കാട്ടുമള്ളൂർ ഇടവകയിൽ കുർബാന മധ്യേ അച്ഛൻ നടത്തിയ പള്ളിപ്രസംഗത്തിലെ ചില ഭാഗങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ: മറ്റ് സ്ലീഹന്മാരുടെ സാക്ഷ്യം കേട്ടിട്ടും ബോധ്യം വരാതിരുന്ന തോമാസ് ശ്ലീഹ ഒരു സംശയം ഉന്നയിച്ചു. അദ്ദേഹത്തിന് ബോധ്യം വരുന്ന തരത്തിൽ യേശുക്രിസ്തു അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. ഇതുപോലെ, അതായത് തോമാസ് ശ്ലീഹായെ പോലെ ഞങ്ങൾ എറണാകുളത്തെ വൈദികര് മറ്റുള്ളവരുടെ സാക്ഷ്യം കേട്ടിട്ടും ബോധ്യം വരാതെ മെത്രാന്മാരോട് ഒരു സംശയം ഉന്നയിച്ചു. എന്തിന് അങ്ങോട്ട് തിരിയണം? ഇന്ന് വരെ ഞങ്ങൾക്ക് ബോധ്യം വരുന്ന തരത്തിൽ മെത്രാന്മാർ മറുപടി നൽകിയിട്ടില്ല. ഞങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾ അനുസരിച്ചോണം. ഈ നിലപാടായിരുന്നു മെത്രാന്മാരുടേത്. ഇത് പള്ളിപ്രസംഗത്തിനിടയിൽ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് കേട്ടോ. ഞാൻ അതിനൊരു മറുപടി കൊടുക്കുകയാണ്. ഈ ഞങ്ങൾക്ക് ബോധ്യം വരുന്ന തരത്തിൽ മറുപടി തന്നില്ലെന്നാണല്ലോ ഇത് ഇവരുടെ ആരോപണം. എന്തിന് അങ്ങോട്ട് തിരിയണം എന്നതിനെക്കുറിച്ച് നൂറുകണക്കിന് മറുപടികൾ നൽകപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന്. നിങ്ങൾക്ക് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം വായിക്കാം. അതേക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. ജോൺ പോൾ രണ്ടാമൻ്റെ കിഴക്കിൻ്റെ വെളിച്ചം എന്ന പുസ്തകം വായിക്കാം. ബെനഡിക്ട് പാപ്പായുടെ ലിറ്റർജിയുടെ ആത്മാവ്, the spirit of the liturgy എന്ന പുസ്തകം വായിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ ലിറ്റർജിയെക്കുറിച്ചുള്ള മാണിപ്പറമ്പിലച്ചൻ്റെ വീഡിയോസ് കാണാം. അതുമല്ലെങ്കിൽ ലിറ്റർജി പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ട് മാണിപ്പറമ്പിലച്ചൻ്റെ ഒരു പുസ്തകമുണ്ട്, ലിറ്റർജി പ്രതിസന്ധി. അതിലൊരു അധ്യായം മുഴുവൻ എന്തിന് അങ്ങോട്ട് തിരിയണം എന്നതിൻ്റെ ചരിത്രവും ദൈവശാസ്ത്രവും ഒക്കെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
അപ്പം ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇവർ അത് വായിക്കുകയോ കാണുകയോ ചെയ്യുന്നില്ല? അഥവാ വായിക്കുകയും ചെയ് കാണുകയും ചെയ്യുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ബോധ്യം വരുന്നില്ല? ബോധ്യം വരാത്തതിന് കാരണം വേറെയാണ്. അതിന് കാരണം വേറെയാണ്. നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് എന്താണ് കാരണമെന്ന്. വീണ്ടും ആ അച്ഛൻ്റെ പള്ളിപ്രസംഗത്തിലേക്ക്. ഏകീകൃത കുർബാനയ്ക്ക് ഒരു ചരിത്രമുണ്ടോ എന്ന് ഞങ്ങൾ മെത്രാന്മാരോട് ചോദിച്ചു. മുഴുവൻ ദൈവം ദൈവോന്മുഖ കുർബാനയ്ക്ക് ഒരു ചരിത്രമുണ്ട്. മുഴുവൻ നേരവും പൂർണ്ണ ദൈവോന്മുഖ കുർബാനയ്ക്ക് ഒരു ചരിത്രമുണ്ട്. പക്ഷേ ഏകീകൃത കുർബാനയ്ക്ക് ഒരു ചരിത്രമുണ്ടോ എന്ന് ഞങ്ങൾ മെത്രാന്മാരോട് ചോദിച്ചു. ഈ പകുതി പകുതി കുർബാനയ്ക്ക് ചരിത്രമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. മെത്രാന്മാർ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾ അനുസരിച്ചോണം. ഇതാണ് അച്ഛൻ്റെ വാക്ക്. എൻ്റെ അച്ഛോ, അച്ഛൻ്റെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ മുഴുവൻ പൂർണ്ണമായും ദൈവം ദൈവോന്മുഖ കുർബാനയല്ലേ ആരംഭിച്ചത്? ജോൺ പോൾ രണ്ടാമൻ കേരളത്തിൽ വന്ന് അത് ചൊല്ലിക്കൊണ്ട് ആ നവീകരിക്കപ്പെട്ട തക്സ ഉദ്ഘാടനം ചെയ്തില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി അങ്ങനെ തുടങ്ങിയുള്ള രൂപതകളിലൊക്കെ പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയല്ലേ ആയിരുന്നേ? എന്നാലും സഭയിൽ ഒരു ഏകീകൃത രൂപം വേണം, സീറോ മലബാർ സഭയിൽ എല്ലാവരും ഒരുപോലെ കുർബാന അർപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് ഈ എല്ലാവരെയും ചേർത്ത് നിർത്താൻ വേണ്ടി, അതായത് കൊന്നാലും ദൈവത്തെങ്കിലേക്ക് തിരിയില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരെ പോലെ പിടിവാശി പിടിച്ച ഈ എറണാകുളത്തെ പോലുള്ള എറണാകുളത്തുള്ളത് ഉള്ളതുപോലെയുള്ള അച്ഛന്മാരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അങ്ങനെയല്ലേ ഈ ഏകീകൃത കുർബാന ഉണ്ടാക്കിയത്? പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയ്ക്ക് ചരിത്രമുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടത് സ്വീകരിച്ചില്ല? നിങ്ങൾ എന്തുകൊണ്ടത് സ്വീകരിച്ചില്ല? അങ്ങനെ സ്വീകരിക്കാതിരുന്നത് കൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ചരിത്രമില്ലാത്ത ഈ ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ കുർബാന വേണ്ടി വന്നത്? കൊന്നാലും ദൈവത്തിങ്കിലേക്ക് തിരിയില്ല എന്ന് നിങ്ങളല്ലേ വാശി പിടിച്ചത്, ഇപ്പോഴും വാശി പിടിക്കുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് നമ്മുടെ മെത്രാന്മാരൊരു തീരുമാനമെടുത്തപ്പോൾ, ഇതേക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ നരികുളച്ചന് മറുപടി കൊടുത്തപ്പോൾ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒരു സർഗാത്മക കൺട്രിബ്യൂഷൻ അല്ലേ, ഒരു ക്രിയേറ്റീവ് കൺട്രിബ്യൂഷൻ, സർഗാത്മക കൺട്രിബ്യൂഷൻ നമ്മുടെ മെത്രാന്മാര് സഭാ ചരിത്രത്തിന് നൽകിയെന്ന് ഞാൻ പറയുകയുണ്ടായി. അതായത് ഏകീകൃത കുർബാനയ്ക്ക് ഏകീകൃത കുർബാന തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. എല്ലാ മെത്രാന്മാരും ഒറ്റക്കെട്ടായിട്ടാണ്. അതിനുശേഷം ഇന്ന് വരെ ഒരു മെത്രാനും അത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു സിനഡിലും, ഒരു സിനഡിലും.
അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ കാണുന്ന പോലെ വചന ശുശ്രൂഷയും പിന്നെ വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ടും അനാഫറ ദൈവോന്മുഖമായിട്ടും ചെയ്യുന്നത് അങ്ങനെ ഒരു തീരുമാനമെടുത്തു മെത്രാന്മാര്. അത് ചരിത്രം സൃഷ്ടിച്ചൊരു തീരുമാനമായിരുന്നു. ചരിത്രം സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? പിറ്റേ വർഷമാണ് ബെനഡിക്ട് മാർപ്പാപ്പ, അന്ന് മാർപ്പാപ്പ ആയിട്ടില്ല, Joseph Ratzinger the spirit of the liturgy പുസ്തകം ഇറക്കുന്നത് രണ്ടായിരത്തില്. അന്ന് ആ പുസ്തകത്തിനകത്ത് ഈ വചന ശുശ്രൂഷ വചന ശുശ്രൂഷ ജനാഭിമുഖമായും അനാഫ്ര ദൈവോന്മുഖമായും ചെയ്യുന്നത് സുവിശേഷത്തിന് അന്തസ്സത്തയ്ക്ക് നിരക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാൻ വീഡിയോസ് പലതും ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്ക്. അപ്പോൾ ഇതിന് ചരിത്രം ഇല്ലാഞ്ഞിട്ടാണോ അതോ ചരിത്രം നിങ്ങൾ വായിക്കാഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ കാണാഞ്ഞിട്ടാണോ? നിങ്ങൾ മാണിപ്പറമ്പിലച്ചൻ്റെ വീഡിയോസൊന്നും കാണരുതെന്ന് പറഞ്ഞിട്ടല്ലേ പഠിപ്പിക്കുന്നത്? ഇത് പഠിപ്പിക്കൂ. വെറുതെ മനുഷ്യരെ അജ്ഞതയിലേക്ക് തള്ളിവിടാതെ ഇതൊക്കെ ഒന്ന് കാണൂ, വായിക്കൂ. ഹൃദയം തുറന്ന് വായിച്ചാലേ ഇതൊക്കെ മനസ്സിലാകൂ. വീണ്ടും അച്ഛൻ്റെ പ്രസംഗം ജൂലൈ മൂന്നിലെ ദുക്റാന തിരുനാളിന്റെ പ്രസംഗത്തിലേക്ക് പോവുകയാണ്. ഈ കാട്ടുമള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ അച്ഛൻ്റെ പ്രസംഗത്തിലേക്ക്. ഏകീകൃത കുർബാനയെക്കുറിച്ച് ഒരു ബൈബിൾ വാക്യമെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഏകീകൃത കുർബാന ഇല്ലേ, അതിനെ ന്യായീകരിക്കുന്ന ഒരു ബൈബിൾ വാക്യമെങ്കിലും കാണിച്ചു തരാമോ? ഞാനതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ അച്ഛന്മാരെ ചോദിച്ചുകൊണ്ടിരിക്കും, പിന്നെയും പിന്നെയും പറയേണ്ടി വരികയാണ്. ഈ ഒരു ബൈബിൾ വാക്യമെങ്കിലും കാണിച്ചു തരാമോ എന്ന് ഞങ്ങൾ മെത്രാന്മാരോട് ചോദിച്ചു. മെത്രാന്മാരെന്ത് പറഞ്ഞു? ഞങ്ങൾ തീരുമാനിച്ചു, ആ നിങ്ങൾ അനുസരിച്ചോണം. അങ്ങനെയൊന്നുമല്ല മെത്രാന്മാർ പറഞ്ഞാണ് കേട്ടോ. ഞാൻ ഈ അച്ഛന് വേണ്ടി അതുപോലെ ചോദിക്കുന്നവർക്ക് വേണ്ടി മറുപടി പറയാണ്. ഒരു ബൈബിൾ വാക്യമെങ്കിലും ഉണ്ടോ? ഒന്നല്ല, അനേകം കാണിച്ചു തരാം. കുരിശിൽ കിടക്കുമ്പോൾ കർത്താവ് കർത്താവ് ഈശോ മിശിഹ ദൈവത്തെ നോക്കി, ദൈവപിതാവിനെ നോക്കിയിട്ട് പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. പിതാവേ അങ്ങയുടെ കരങ്ങളിൽ, പിതാവിനോട് പറഞ്ഞ പിതാവേ എന്ന് വിളിക്കുകയാണ്. പുത്രൻ തമ്പുരാൻ പിതാവിനെ നോക്കി പിതാവിനെ വിളിക്കുകയാണ്, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഈ തിരുവചനം അച്ഛൻ്റെ ബൈബിളിൽ ഇല്ലേ? കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ പുത്രൻ തമ്പുരാൻ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ കൈവിട്ടു എന്ന് പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ച് മുപ്പത്തി നാല്. മറ്റത് ലൂക്കാസിന്റെ സുവിശേഷമാണ്. പിതാവേ നിന്റെ അല്ലേ അങ്ങയുടെ കരങ്ങളുടെ ആത്മാവിനെ സമർപ്പിക്കുന്നു, ഇരുപത്തിമൂന്നാം അധ്യായം ലൂക്കാസിന്റെ സുവിശേഷം. ഈ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ച് മുപ്പത്തിനാലില് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് പിതാവായ ദൈവത്തെ വിളിക്കുകയാണ് പുത്രൻ തമ്പുരാൻ. അത് പിതാവിങ്കിലേക്ക് നോക്കിയിട്ടല്ലേ? അത് കഴിഞ്ഞിട്ട് ഈ പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ വാക്യം ഞാൻ പറയണേ, അതും ലൂക്കാസിന്റെ സുവിശേഷത്തിലാ. പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. പിതാവിനോടാ പറയുന്നത്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. അത് കേട്ടിട്ടാണ് ഒരു കവർച്ചക്കാരന് മാനസാന്തരം വരുന്നത്. അവൻ പുത്രനോട് പറഞ്ഞു, അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണേ. അവനോട് തിരിഞ്ഞ്, അവനിലേക്ക് തിരിഞ്ഞിട്ടാണ് ഈശോമിശിഹ പറഞ്ഞത്, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ജനങ്ങളിലേക്ക് തിരിഞ്ഞില്ലേ? പിതാവിങ്കിലേക്ക് തിരിഞ്ഞു, ജനങ്ങളിലേക്ക് തിരിഞ്ഞു. ഇതല്ലേ നമ്മൾ കുർബാനയിൽ ചെയ്യുന്നത്, സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറയാൻ, സുവിശേഷ വായനയ്ക്ക്. അപ്പോൾ കർത്താവിനെ നമ്മളോട് നമ്മളോട് പറയാനുള്ള സമയത്ത് കർത്താവ് നമ്മിലേക്ക് തിരിയുകയും പിതാവായ ദൈവത്തോട് പറയാനുള്ളപ്പോൾ പിതാവിങ്കിലേക്ക് തിരിയുകയും ചെയ്യുന്നു. ഇതല്ലേ ഏകീകൃത കുർബാനയുടെ ഉള്ള ബൈബിൾ വാക്യം. ഇനി ഈ ബലി, ഈ കുരിശിലെ ബലി ഒരിക്കൽ എന്നേക്കുമായി സമർപ്പിക്കപ്പെട്ട ഈ ബലി ഒരിക്കൽ എന്നേക്കുമായി, ആ ബലിയുടെ ആഘോഷമല്ലേ വിശുദ്ധ കുർബാന? അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പഠിച്ചിരിക്കുന്നത്? കുരിശിലെ ബലിയുടെ ഇല്ലേ, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുമ്പോഴും ഈ പാനപാത്രം കുടിക്കുമ്പോഴും അവന്റെ മരണം, അവന്റെ രണ്ടാമത്തെ ആഗമനം വരെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത് എന്നല്ലേ, ഓർമ്മിക്കുകയാണ് സ്മരിക്കുകയാണ് ചെയ്യുന്നത് എന്നല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? അവന്റെ മരണം, കുരിശ് മരണം, ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവന്റെ മരണം, അവന്റെ രണ്ടാമത്തെ ആഗമനം വരെ പരികർമ്മം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ കുരിശിലെ ബലിയുടെ ആഘോഷമാണല്ലോ വിശുദ്ധ കുർബാന, അല്ലേ? അങ്ങനെയല്ലേ? ആ ബലിയാകട്ടെ ഒരിക്കൽ എന്നേക്കുമായിട്ടാണ്. ഒരിക്കലാണ് ചരിത്രത്തിൽ, പക്ഷെ എന്നേക്കുമായിട്ടാണ് സ്വർഗത്തില്. അതിന് തെളിവ് എവിടെയാ? ഒരിക്കൽ എന്നേക്കുമായിട്ടുള്ള വാ വാക്ക് കിടക്കുന്നത് ഹെബ്രായ ലേഖനത്തിലാണ്. നമ്മുടെ പെന്തക്കോസ്തക്കാർക്കും യഹോവ സാക്ഷികൾക്കും കത്തോലിസം വിട്ടുപോയവർക്കും അതിന്റെ അർത്ഥത്തിന് വാക്കുകളുടെ അർത്ഥം മനസ്സിലായിട്ടില്ല. അവരെപ്പോഴും ചരിത്രം മാത്രം ചിന്തിക്കുന്നത്, സ്വർഗത്തിലെ കാര്യം അവർക്ക് അറിഞ്ഞുകൂടാ. ഒരിക്കൽ എന്നേക്കുമായി എന്നാണ്, ഒരിക്കൽ ചരിത്രത്തിൽ എന്നേക്കുമായുള്ളത് തെളിവാണ് വെളിപാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായം. സിംഹാസനത്തിനും നാല് ജീവികൾക്കുമിടയിലാണ് അറുക്കപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്, കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്, മരിച്ചവനെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന, ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ദിവ്യ കുഞ്ഞാട് എവിടെയാണ്? സിംഹാസനത്തിനും നാല് ജീവികൾക്കുമിടയിൽ. നാല് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ സംഖ്യയാണ്, ഭൂമിയുടെ സംഖ്യയാണ്. അപ്പോൾ പ്രപഞ്ചത്തെ പ്രതിനിധാനം ചെയ്യുന്ന നാല് ജീവികള്, സിംഹാസനം, അതിനിടയിലാണ് ഈ കുഞ്ഞാട് നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കൽ എന്നേക്കുമായി, ഒരിക്കൽ കാൽവരിയിൽ നടന്നപ്പോൾ എന്നേക്കുമായിട്ടാണ് സ്വർഗത്തില്. അതുകൊണ്ടാണ് ആ അറക്കപ്പെട്ടതിന്റെ അടയാളങ്ങള് കുഞ്ഞാടിന്റെ ദേഹത്തിലുണ്ട്, അറക്കപ്പെട്ടതിന്റെ കൊല്ലപ്പെട്ടതിന്റെ അടയാളങ്ങള് ഉത്ഥിതനായ ഈശ്വര ശരീരത്തിലുണ്ട്. രണ്ടും തമ്മിൽ ബന്ധം മനസ്സിലായോ? അപ്പൊ എത്ര തിരുവചനങ്ങളാണ് ഇതേക്കുറിച്ചുള്ളത്? ഒരു ബൈബിൾ വാക്യമല്ല ഞാൻ പറഞ്ഞത്, എത്ര നാല് അഞ്ച് ആറ് ടെക്സ്റ്റുകൾ പറഞ്ഞു. ഇനി നമുക്ക് ഒരുപാട് പറയാനുണ്ട്.
അപ്പോൾ ഒരു ബൈബിൾ വാക്യമെങ്കിലും കാണിച്ചു തരൂ ഏകീകൃത കുർബാനയ്ക്കെന്നാണ്. അനേകമാണുള്ളത്, അനേകം. അച്ചോ ബൈബിൾ വായിക്കണം. എന്നിട്ട് ഈ കുർബാനയ്ക്കിടയിൽ ഇങ്ങനെ തോന്നിവാസം പറയാതെ തോമാസ് ലീഹായെക്കുറിച്ചും തോമാസ് ലീഹായുടെ തിരുവചനങ്ങളെ കുറിച്ചും പറയണം. ആ തിരുവചനങ്ങൾ അർത്ഥം എന്തെന്ന് തോമായുടെ സിംഹാസനം എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് മാണിപ്പറമ്പിലച്ചൻ. അതൊന്ന് വാങ്ങിച്ച് വായിക്കാച്ചോ. ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് നല്ല കാര്യങ്ങൾ വായിക്കൂ. എന്നിട്ട് നല്ല കാര്യങ്ങൾ ജനങ്ങളോട് പറയൂ. വെറുതെ ഈ സ്പർദ്ധയുണ്ടാക്കാതെ, മെത്രാന്മാർക്കെതിരെ ജനങ്ങളെ തിരിക്കാതെ, സഭയ്ക്കെതിരെ ജനങ്ങൾക്ക് തിരിക്കാതെ ആ കാര്യങ്ങൾ ചെയ്യൂ. ഇനി വീണ്ടും ആ അച്ഛൻ്റെ പള്ളിപ്രസംഗത്തിലേക്ക് പോകുകയാണ് ഞാൻ. ഏകീകൃത കുർബാനയ്ക്കൊരു ദൈവശാസ്ത്രമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. മെത്രാന്മാർ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾ അനുസരിച്ചോണം. ഇതിൻ്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ച് വളരെ അഗാധമായ പഠനം ഞാൻ നൽകിയിട്ടുണ്ട്, പല പ്രാവശ്യം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ അച്ഛന്മാരെങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അവർക്ക് വേണ്ടി ഞാൻ വീണ്ടും പറയുകയാണ്. ഉത്ഥാനം ചെയ്ത അന്ന്, കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട അന്ന് കർത്താവ് ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? എമ്മാവൂസിലേക്ക് ശിഷ്യന്മാരുടെ കൂടെ പോയി. എമ്മാവൂസിലേക്ക് ക്ലയോപ്പാസ് എന്ന് പറഞ്ഞ ഒരു ശിഷ്യനും മറ്റൊരു ശിഷ്യനും, ക്ലയോപ്പാസും എമ്മാവിൽ പോകുകയാണ്. കർത്താവ് അവരുടെ കൂടെ ഒരു അനുയാത്ര ചെയ്യുകയാണ്, ഒരു ഫെല്ലോ ട്രാവലർ, സഹ യാത്രികനായിട്ട് പോകുകയാണ്. ഈ വഴിയിൽ വെച്ച് അവൻ അവൻ എന്താ ചെയ്തേ? മോശ തുടങ്ങി പഴയ നിയമത്തിൽ സങ്കീർത്തനങ്ങളിലും മോശയുടെ പുസ്തകത്തിലും ഒക്കെ പ്രവാചകന്മാരുടെ പുസ്തകത്തിലൊക്കെ തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യാഖ്യാനിച്ചു. വചന ശുശ്രൂഷ നടത്തി വഴിയിൽ വെച്ച് വഴിയിൽ വെച്ച് എമ്മാവൂസിലെത്തിയപ്പോൾ അവര് നാഥ ഞങ്ങളുടെ കൂടെ വസിച്ചാലും എന്ന് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ വസിച്ചാലും. അപ്പോൾ അവൻ ഈ സഹയാത്രികൻ എന്ന ആ ആ ഭാവം മാറി അവനെ വീട്ടിൽ ചെന്നപ്പോൾ ആതിഥേയനായി. അവൻ അപ്പമെടുത്ത് ഇല്ലേ കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, കണ്ണുകൾ തുറക്കപ്പെട്ടു. അത് കർത്താവാണ് തിരിച്ചറിഞ്ഞു. ഇത് വെറും ഒരു അപ്പമാണ്, വെറും ഒരു അപ്പം മുറിക്കലാണെന്നൊക്കെയാണ് ഈ പെന്തക്കോസ്തക്കാർ പറഞ്ഞു നടക്കണേ, യഹോവസാക്ഷികൾ പറഞ്ഞു നടക്കണേ. ആണോ? വെറും അപ്പം മുറിക്കലാണെങ്കിൽ കണ്ണുകൾ തുറക്കപ്പെടുമോ? അത് ഈശോ ആണെന്ന് തിരിച്ചറിയോ? അത് കുർബാനയാണ്, അത് കുർബാനയാണ്. ഈ മൽക്കയാണോ കർത്താവ് ഉപയോഗിച്ചെന്നുള്ളതിനൊരു തെളിവൊക്കെ ആയിട്ട് ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട് മുൻപൊരു വീഡിയോയിൽ, ഇല്ലേ? ഈ കർത്താവാകുന്ന അപ്പം, അതല്ലേ കർത്താവാകുന്ന അപ്പം. ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഓട്ടോ ബസിലൈ എന്നാണ് ഒരിജൻ പറയണേ. ഈശോ തന്നെയാണ് ദൈവരാജ്യം, യേശുക്രിസ്തു തന്നെയാണ് ദൈവരാജ്യം. അവന്റെ ആളത്വത്തിൽ ആളത്വത്തിൽ ദൈവം ഈ ഭൂമിയിലേക്ക് വന്നു. അതിനെയാണ് ദൈവരാജ്യം എന്ന് പറയണേ. ആ ഈശോ എന്താ പറയുന്നത്? എന്താണ് ദൈവരാജ്യം? ഒരു സ്ത്രീ ഒരല്പം പുളിപ്പ് അല്പം പുളിപ്പ് എടുത്ത് മൂന്നിടങ്ങഴി മാവ് പുളിക്കുവോളം ചേർത്തതിന് തുല്യമാണ് ദൈവരാജ്യം. പരിശുദ്ധ കന്യകാമറിയം ഒരല്പം പുളിപ്പെടുത്ത് ഈ പ്രപഞ്ചമാകുന്ന ഈ പ്രപഞ്ചമാകുന്ന ആ പിണ്ടത്തിൽ ചേർത്തു. ആ പുളിപ്പൻ ആരാണ്? ഈശോ മിശിഹ, യേശു ക്രിസ്തു, മൽക്ക.
അപ്പോൾ യേശു ക്രിസ്തു യേശു ക്രിസ്തു ആണ് പുളിപ്പ്, ദൈവരാജ്യം എന്ന പുളിപ്പ്. ആ അവനെ അവനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത് കുർബാനയിൽ. അപ്പമല്ല നമ്മൾ സ്വീകരിക്കുന്നത്, ദൈവരാജ്യമാകുന്ന പുളിപ്പാകുന്ന ഈശോ മിശിഹായാണ്. പോട്ടെ, അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത്, വചന ശുശ്രൂഷ വഴിയിൽ വെച്ച് നടത്തുകയും അവിടെ ആ ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ അവൻ അനാഫറ നടത്തുകയും ചെയ്തു. അങ്ങനെയല്ലേ? നമ്മൾ ഈ ചിത്രങ്ങൾ, നമ്മൾ ഈ എമ്മാവൂസിൽ പോയി ശിഷ്യന്മാരുടെ ചിത്രങ്ങളൊക്കെ കണ്ട് അതൊക്കെ കലാകാരന്മാരുടെ ഭാവനയാണ്. അവിടെ ദൈവോന്മുഖമായിട്ടാണോ പിന്നെ ജനാഭിമുഖമാണോ നമുക്ക് ഈ പടങ്ങൾ കണ്ടിട്ട് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുമോ? ഇല്ല. കർത്താവ് എന്താ ചെയ്തത്? അവൻ അപ്പം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തു. കൃതജ്ഞതാസ്തോത്രം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ദൈവ പിതാവായ ദൈവത്തിന്റെ ഉപയോഗത്തിന് ഇങ്ങനെ പൊക്കി പിടിക്കുന്നതിനെയാണ് പറയണേ. ഇങ്ങനെ പൊക്കി പിടിക്കുകയാണ് പിതാവായ ദൈവത്തിന്റെ ഉപയോഗത്തിന്, പിതാവിങ്കിലേക്ക് ഉയർത്തിപ്പിടിക്കുക, ഇതിനെയാണ് കൃതജ്ഞതാസ്തോത്രം പറയുക. അപ്പോൾ പിതാവ് പരിശുദ്ധാത്മാൻ അയക്കുന്നു, അതിനെയാണ് വാഴ്ത്തി എന്ന് പറയുക. എവുലഗയോ എവുലഗയോ എവുക്കരിസ്തയോ കൃതജ്ഞതാസ്തോത്രം ചെയ്ത് പിതാവേ നിനക്ക് നന്ദി പറയുന്നു. അത് ദൈവോന്മുഖമല്ലേ? പിതാവേ നിനക്ക് നന്ദി പറയുന്നെന്ന് പറയുന്നത് ദൈവോന്മുഖമല്ലേ? അല്ലെങ്കിൽ ജനാഭിമുഖമാണോ? പിതാവായ ദൈവം പരിശുദ്ധാത്മാൻ അയക്കുന്നു, അത് ദൈവോന്മുഖമല്ലേ? വാഴ്ത്തി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്, എവുലഗയോ എന്ന് ഗ്രീക്കില്. അപ്പോൾ അനാഫറ അവൻ ചെയ്തു. എവിടെ? എമ്മാവൂസില്. എമ്മാവൂസില് വഴിയിൽ വെച്ച് വചന ശുശ്രൂഷ, ഭവനത്തിൽ വെച്ച് ഇല്ലേ മദ്ബഹയിൽ പ്രവേശിച്ച് അനാഫറ. ഇത് ബൈബിളിലെ ദൈവശാസ്ത്രമല്ലേ? അതും ഉയർത്തെഴുന്നേറ്റ് അന്ന് തന്നെ. പിന്നെ നാൽപ്പത് ദിവസത്തേക്ക് അവൻ ഇത് ചെയ്തുവെന്ന് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു ഒരു ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. പക്ഷെ അതിന്റെ ഗ്രീക്ക് വാക്ക് സീനലിപ്സോമെനോസ് എന്നാണ്. സീനലിപ്സോമെനോസ്, ഒരുമിച്ച് ഉപ്പ് കഴിച്ചു എന്നാണ്. ഉപ്പ്, സോൾട്ട് എന്ന് വെച്ചാൽ സോൾട്ട്, ഉപ്പ് എന്ന് പറയുന്നത്, ഉപ്പിനെ കുറിച്ച് വലിയ ദൈവശാസ്ത്രം ബൈബിളിലുണ്ട്, നമുക്കെല്ലാം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം സ്ഥായിയായ ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. സ്ഥായിയായ പുതിയ ഉടമ്പടി. പുതിയ ഉടമ്പടി എന്ന വാക്ക് കർത്താവ് ഈശോമിശിഹ ഉപയോഗിച്ചിരിക്കുന്നത് പുതിയ കുർബാനയ്ക്ക് മാത്രമാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹ പുതിയ ഉടമ്പടി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് മാത്രമാണ്. കുരിശിൽ ഉറപ്പിക്കപ്പെട്ട ആ പുതിയ ഉടമ്പടി അത് മുൻകൂറായി അന്ത്യത്താഴത്തിലേക്ക് കർത്താവ് കൊണ്ടുവരികയായിരുന്നു. അന്നൊരു കുരിശിലെ ബലി മുൻകൂറായി കൊണ്ടുവന്നതാണ് അന്ത്യത്താഴം എന്ന് പറയണേ. അത് ഇതിന് ഈ ദൈവശാസ്ത്രം അറിഞ്ഞില്ലെങ്കിൽ, ഈ ദൈവശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ ദൈവശാസ്ത്രം ഏകീകൃത കുർബാനയ്ക്കുള്ള ദൈവശാസ്ത്രമാണ് ഞാൻ ബൈബിളിൽ പറഞ്ഞത്. ഇത് ഒരു കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ എനിക്കൊരു ഒരു പതിനഞ്ച് മിനിറ്റ് മതി അവതരിപ്പിക്കാൻ. ഞാൻ ചെന്നൈയിൽ കഴിഞ്ഞ കൊല്ലം യൂറോപ്പിൽ നിന്ന് പത്ത് മുപ്പത് പേരുമായിട്ട് മുപ്പത്തി നാൽപ്പതോളം പേരുമായിട്ട് ഞാൻ ചെന്നൈയിൽ നമ്മുടെ പള്ളിയിൽ പോയി. അവിടെ നമ്മുടെ ആളുകളുണ്ടായിരുന്നു കുർബാനയ്ക്ക്. ഞാനൊരു പതിനഞ്ച് മിനിറ്റ്, അതായത് അവർക്ക് ഈ യൂറോപ്പിൽ നിന്നുള്ളവർക്ക് വേണ്ടി ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ ഞാൻ മലയാളികൾക്ക് വേണ്ടി പറഞ്ഞു. എല്ലാം കൂടി ഇരുപത് മിനിറ്റ് എടുത്തത് ട്രാൻസ്ലേഷൻ അടക്കം.
ഞാനത് ആ പ്രസംഗം കഴിഞ്ഞ് കുർബാന കഴിഞ്ഞപ്പോൾ നമ്മുടെ ആളുകൾ, ഇപ്പം ഈ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർ കുറച്ച് പേര് ഈ അവിടെ ഉള്ളവരാണ്, അവർ അവർ സാക്ഷ്യപ്പെടുത്തും ഞാൻ പറഞ്ഞത് ശരിയാണെന്ന്. അവർ പറഞ്ഞു, അച്ചോ ഈ പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് ട്രാൻസ്ലേഷൻ അടക്കമുള്ള ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റാണ് ഞാൻ സംസാരിച്ചത്. ഈ പത്ത് മിനിറ്റ് കൊണ്ട് അച്ഛൻ എത്രയോ മനോഹരമായിട്ടാണ് ഇതിൻ്റെ ദൈവശാസ്ത്രം അവതരിപ്പിച്ചത്. ഞാൻ ഇങ്ങനൊരു ഒരു വീഡിയോയിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മുഴുവൻ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല മനസ്സിലാകാനായിട്ട്. പള്ളിയിലാണെങ്കിൽ ഞാനതും കാണിച്ചു തരും എങ്ങനെയാണ്, അത്രയും മതി. അപ്പൊ എത്രയോ വലിയ ദൈവശാസ്ത്രമാണ് ഈ ഏകീകൃത കുർബാനയ്ക്ക്. അപ്പോൾ ഈ ചരിത്രമില്ല, ബൈബിളിൽ വാക്യങ്ങളില്ല, ദൈവശാസ്ത്രമില്ല എന്ന് ഈ അച്ഛൻ പ്രസംഗിച്ചത് മുഴുവൻ തെറ്റല്ലേ? പിന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഉത്തരം നൽകിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക? പിന്നെ എന്തുകൊണ്ട് അവർക്ക് ബോധ്യം വരാത്തത്? ബോധ്യം വരാത്തതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവർക്കൊരു അജണ്ടയുണ്ട്. എന്താണ് അജണ്ട? ഏകീകൃത കുർബാനയോ ദൈവോന്മുഖ കുർബാനയോ പിന്നെ ജനാഭിമുഖ കുർബാന ഇതൊന്നും അല്ല അവരുടെ ബേസിക് പ്രശ്നം. അവർക്ക് പണം തോന്നി പോലെ കൈകാര്യം ചെയ്യണം, ആരോടും കണക്ക് ബോധിപ്പിക്കാതെ തോന്നി പോലെ ചെയ്യണം. അതാരെങ്കിലും ചോദിച്ചാൽ അപ്പൊ അപ്പൊ അവർക്ക് പ്രശ്നമായി. ഈ മുൻപത്തെ കൂരിയ ഇവരുടെ ഈ കള്ളത്തരങ്ങളൊക്കെ പിടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ കൂരിയ ക്രിമിനൽ കൂരിയ ക്രിമിനൽ കൂരിയ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ അതിനേക്കാൾ ക്രിമിനലായിട്ട് കുറച്ച് പേരാണ് കൂരിയയിൽ വന്നിരിക്കുന്നത്. പക്ഷെ അവർക്ക് ഇഷ്ടമാണ്. കാരണം എന്താ? ഇവർക്ക് എന്ത് കള്ളത്തരം ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ കൂരിയ അനുവാദം കൊടുത്തിരിക്കുന്നു. തോന്നിയ പോലെ എന്തും ചെയ്യാം, ആരാരോടും ഒന്നും ബോധിപ്പിക്കണ്ട, പണം കട്ടെടുക്കുകയോ സ്വർണം കട്ടെടുക്കുകയോ ഒക്കെ ചെയ്യാം. ഇങ്ങനെ മാമോനെ ശുശ്രൂഷിക്കുകയാണ് ഇവര്. ഈശോമിശിഹായല്ല ശുശ്രൂഷിക്കുന്നത്, മാമോനെ ശുശ്രൂഷിക്കുകയാണ്. മാമോനെ ശുശ്രൂഷിക്കുന്നവർക്ക് ദൈവത്തെ ശുശ്രൂഷിക്കാൻ പറ്റില്ല. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരേ സമയം രണ്ട് യജമാനന്മാരെ സേവിക്കാൻ കഴിയില്ല. എറണാകുളത്തെ വിമത വൈദികര് മാമോനെയാണ് സേവിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ദൈവത്തെ സേവിക്കാൻ കഴിയുന്നില്ല. ദൈവത്തെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ഇദ്ദേഹം പറഞ്ഞൊരു വാക്കുകൾ കൂടി ഞാൻ പറയുകയാണ്. ഈ യേശു ഒന്നും അടിച്ചേൽപ്പിച്ചിട്ടില്ല, അത് യേശുവിൻ്റെ ശൈലിയല്ല. യേശു ഒന്നും അടിച്ചേൽപ്പിച്ചിട്ടില്ല, യേശുവിൻ്റെ ശൈലിയല്ല. എന്താണ് യേശുവിൻ്റെ ശൈലി? യേശുവിൻ്റെ ശൈലി പറഞ്ഞിരിക്കുന്നത് ഫിലിപ്പിയ ലേഖനത്തില് രണ്ടാമത്തെ അധ്യായം ആറ് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. അവൻ ദൈവമായിരുന്നിട്ടും ദൈവമായിരുന്നിട്ടും ദൈവമായുള്ള സമാനത മുറുകെ പിടിക്കേണ്ട അല്ലെങ്കിൽ ചൂഷണം ചെയ്യേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി തന്നെ തന്നെ ശൂന്യനാക്കി അവൻ മനുഷ്യനായി ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, അനുസരണമുള്ളവനായി, മരണത്തോളം, കുരിശ് മരണത്തോളം അനുസരണമുള്ളവനായി. ഇതാണ് ഈശോയുടെ ശൈലി. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. നമ്മൾ അനുസരിക്കുന്നത് ഒരു പോളിസിയോ ഡിപ്ലോമസിയോ ഒന്നുമല്ല, അതൊരു ഒരു ത്യാഗമാണ്.
സഹനമാണ്. കർത്താവിൻ്റെ സഹനം, ആ എളിമപ്പെടുത്തലാണിത്, വിനയമാണിത്. അങ്ങനെ അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ ചരിത്രം മനസ്സിലാകും, ബൈബിൾ വാക്യം മനസ്സിലാകും, ദൈവശാസ്ത്രം മനസ്സിലാകും. പക്ഷേ നിങ്ങൾ മാമോനെ സേവിക്കുന്നത് നിർത്തിയിട്ട് ദൈവത്തെ സേവിക്കാൻ തുടങ്ങണം. ദൈവത്തെ സേവിക്കാൻ തുടങ്ങണമെങ്കിൽ ഈശോ മിശിഹായുടെ ഈ അനുസരണം, കുരിശു മരണത്തോളം, മരണത്തോളം, കുരിശു മരണത്തോളമുള്ള അനുസരണത്തിൽ നിങ്ങൾ ചേരണം. അങ്ങനെ എല്ലാം തികഞ്ഞ അനുസരണം എന്ന് പറയുന്ന ആ ബലിയാണ് ഈ വിശുദ്ധ കുർബാന. എല്ലാം തികഞ്ഞ ഈശോ മിശിഹായുടെ എല്ലാം തികഞ്ഞ അനുസരണം, മരണത്തോളം, കുരിശു മരണത്തോളം അനുസരണമുള്ളവനായി താഴ്ത്തി. ആ അനുസരണമാണ് പുതിയ മനുഷ്യവംശത്തിന്റെ ബലി. അവന്റെ അനുസരണത്തിലേക്ക് നമ്മുടെ അനുസരണത്തെ നമ്മെ തന്നെ എടുത്തു വെക്കുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ നമ്മുടെ ഈ നിമിഷത്തെ അവന്റെ അനന്തതയുമായിട്ട്, നിത്യത്വവുമായി അവൻ ഒന്നിപ്പിക്കുകയാണ്, സംയോജിപ്പിക്കുകയാണ്. നമ്മുടെ ഈ നിമിഷത്തെ അവന്റെ നിത്യത്വവുമായി ഒന്നിപ്പിക്കുകയാണ്. ഇതാണ് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കി ഈ ഈ ഫൊറോന ഫൊറ ഈ പറവൂര് ഫൊറോന പള്ളിയിലുള്ള എല്ലാ അച്ഛന്മാർക്കും വീഡിയോ ഒക്കെ നയിച്ചു കൊടുക്കൂ, അവരോട് കേൾക്കാൻ പറയൂ. എന്നിട്ട് ഞാൻ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിക്കാൻ പറയൂ. ഇപ്പം അൽമായർ അച്ഛന്മാരെ പഠിപ്പിക്കേണ്ട അവസ്ഥയാണ്. അൽമായർക്ക് അറിവുണ്ട്, അച്ഛന്മാർക്ക് അറിവില്ലാത്തൊരവസ്ഥയുണ്ട്. നമുക്കവർ കുറ്റപ്പെടുത്തണ്ട, പക്ഷെ അവരെ പഠിപ്പിക്കാനുള്ള ചുമതല അതൊരു ആധ്യാത്മിക പുണ്യമാണ്, അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത്. അതൊരു ഇല്ലേ, നമ്മൾ കാരുണ്യപ്രവർത്തികൾ പതിനാല് പഠിച്ചിട്ടില്ലേ, അതിലൊന്ന് ആധ്യാത്മികമായ കാരുണ്യപ്രവർത്തികൾ ഒന്നാണ് ഈ അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത്. നമ്മുടെ അറിവില്ലാത്ത വിമത വൈദികരെ നമുക്ക് പഠിപ്പിക്കാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.